എത്ര ശ്രമിച്ചിട്ടും എനിക്ക് മാത്രം എന്തേ കിട്ടാത്തത്? P S C പരീക്ഷകളെ നേരിടുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവ് ചിന്ത ഇതാണോ? L P U P അറബിക്കിന്റെ ഒരുപാട് പരീക്ഷകൾ നമുക്ക് മുമ്പിൽ വന്നു നിൽക്കുന്നു അല്ലേ? വ്യത്യസ്ത ജില്ലകളിൽ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപ്പൊ ഈ പരീക്ഷയെ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഇതിനു വേണ്ടി തയ്യാറെടുക്കും പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു നെഗറ്റീവ് ചിന്ത ഇതാണെങ്കിൽ എന്ത്? എത്ര ശ്രമിച്ചിട്ടും എനിക്ക് മാത്രം എന്താണ് ഈ ജോലി നേടിയെടുക്കാൻ പറ്റാത്തത്, ഒരു സർക്കാർ ജോലി നേടിയെടുക്കാൻ സാധിക്കാത്തത് എന്നൊരു നെഗറ്റീവ് ചിന്ത ഉണ്ട് എങ്കിൽ ആ ചിന്തകൾ ഇനി മാറ്റിവെക്കാം. കാരണം ചിന്തകളെ അതിജീവിച്ചുകൊണ്ട് ഒരു കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷനാണ് നമുക്ക് വേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു മത്സര പരീക്ഷ P S C എക്സാമുകളാകുമ്പോഴും L P U P Arabic തന്നെയല്ല ഏതൊരു പരീക്ഷയാകുമ്പോഴും നമ്മൾ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എപ്പോൾ പഠിക്കുന്നു, എന്ത് പഠിക്കുന്നു, എങ്ങനെ പഠിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ എങ്ങനെ പരീക്ഷ എഴുതുന്നു. ഈ നാല് ചോദ്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഏതൊരു എക്സാമും സിമ്പിളായിട്ട് നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. എനിക്ക് തോന്നുന്നത് പലപ്പോഴും പല ആളുകളും എത്ര ശ്രമിച്ചിട്ടും അല്ലെങ്കിൽ എത്ര പരീക്ഷ എഴുതിയിട്ടും ലിസ്റ്റിലേക്കൊന്നും വരാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് ടൈമാണ്. സമയം എന്ന് പറയുന്ന സംഭവത്തിന് ഒരുപാട് പ്രാധാന്യം മനുഷ്യ ജീവിതത്തിലുണ്ട് അല്ലേ? അപ്പോ ഒരു സമയം നമ്മൾ എത്രത്തോളം ചെലവഴിക്കുന്നു, എപ്പോ ചെലവഴിക്കുന്നു എന്നുള്ള ആശങ്കകൾ പലപ്പോഴും ഉണ്ടാകും. നമ്മുടെ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളും അതല്ലെങ്കിൽ നമ്മുടെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുമ്പോൾ ഈ ഒരു പഠനം, ഈ ഒരു ഡ്രീമിന് വേണ്ടി വേണ്ടത്ര ഒരു ടൈം നമ്മുടെ പക്കലില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളത് എന്ത് ചെയ്യും, മാറ്റിവെക്കും. നമ്മുടെ പ്രിഫറൻസ് എന്തിനാണോ, അപ്പൊ പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രിഫറൻസ് എങ്കിൽ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി നമ്മൾ പഠിക്കും. നേരെ മറിച്ച് നമ്മുടെ ഫാമിലിയുമായി ബന്ധപ്പെട്ടതോ വ്യക്തിപരമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് നമ്മൾ പ്രിഫറൻസ് കൊടുക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും പഠനം നമ്മൾ എന്ത് ചെയ്യും, മാറ്റിവെക്കും. കാരണം ഫുൾ ടൈം നമുക്ക് അതിൻ്റെ പിന്നാലെ ഇരിക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പൊ കൃത്യമായിട്ടുള്ള ഒരു ടൈം മാനേജ്മെന്റ് ആണ് ആദ്യം നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾ എന്തായിരുന്നാലും ഈ ഒരു പരീക്ഷയെ നേരിടാൻ തയ്യാറായി, നിങ്ങൾക്ക് എന്തായിരുന്നാലും ഒരു ജോലി കൂടിയേ തീരൂ, ഒരു സർക്കാർ അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകനാകണമെന്ന് നിങ്ങൾ ഉറച്ചു തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ടൈം മാനേജ്മെന്റ് ആണ്. കാരണം നിങ്ങളുടെ ലൈഫിലെ കാര്യങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോകണം, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഡ്രീമും എന്ത് ചെയ്യണം, കൊണ്ടുപോകണം. രണ്ടും മാനേജ് ചെയ്ത് കൊണ്ടുപോകണം. അപ്പൊ എല്ലാ സമയവും ഇരുന്ന് നമുക്ക് പഠിക്കാനോ എല്ലാ സമയവും ഇരുന്ന് ക്ലാസ്സുകൾ കാണാനോ സമയമൊന്നും ഉണ്ടാവില്ല നമുക്ക്. അതിന് കൃത്യമായിട്ടുള്ളൊരു ടൈം നമ്മുടെ കൈകളിൽ ഉണ്ടാവില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ഒരു കൃത്യമായിട്ടുള്ളൊരു നിശ്ചിത സമയം ഇതിനു വേണ്ടി മാറ്റി വെക്കുക എന്നുള്ളത്. നിങ്ങൾക്കിപ്പോൾ രാവിലെയാണ് നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റുന്ന സമയം, അല്ലെങ്കിൽ ഉച്ചയ്ക്കാണ്, അല്ലെങ്കിൽ വൈകുന്നേരമാണ്, ഏതാണെങ്കിലും കൃത്യമായിക്കൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ സമയം കണ്ടെത്തുന്നു, ഉറങ്ങാൻ സമയം കണ്ടെത്തുന്നു, ഇതേപോലെ നമ്മുടെ ഒരു പ്രിഫറൻസ് ആയിക്കൊണ്ട് നമ്മുടെ ഡ്രീമിനെ കാണുകയും ഒരു ടൈം മാറ്റി വെക്കുകയും ചെയ്യുക. പലപ്പോഴും ഒത്തിരി ക്ലാസ്സുകളുള്ളപ്പോൾ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, വീട്ടമ്മമാരായിരുന്നാലും ജോലിക്കാരായിരുന്നാലും ഒരുപാട് ക്ലാസ്സസ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു നെഗറ്റീവ് ഫീൽ വരും. ഇപ്പോൾ ഇത്രയും ക്ലാസ് ഉണ്ടല്ലേ, ഇത്രയും നമ്പർ ക്ലാസ് ഞാൻ എങ്ങനെ കണ്ടു തീർക്കും? അപ്പൊ ഫസ്റ്റ് തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് നെഗറ്റീവ് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് AQLORA ചെയ്യുന്നൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ L P U P അറബിക്കിന്റെ പ്രീമിയം ബാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് അവർക്ക് ഒരുപാട് സന്തോഷമായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ക്ലാസ്സുകൾ ഒരുമിച്ചിരുന്ന് കാണാനോ അത് ഫോളോ ചെയ്യാനുള്ള സമയമില്ല. അപ്പോ ഇവിടെ നമ്മൾ അക്കലോറയിൽ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രീമിയം ബാച്ചിൽ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു സബ്ജക്റ്റിന്റെ ഒരു ക്ലാസ് മാത്രമാണ് ഇടുന്നത്. അത് അരമണിക്കൂർ അരമണിക്കൂർ താഴെയുള്ള ക്ലാസ് അല്ല, അല്ലെങ്കിൽ മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ക്ലാസ് അല്ല, അരമണിക്കൂർ താഴെ വരുന്ന ക്ലാസ്സസ് ആണ്. അപ്പൊ ആ ക്ലാസ് മാത്രം അവർ ടാർഗറ്റ് ചെയ്താൽ മതി ഒരു ദിവസം. ആ ക്ലാസ് അവർ കണ്ട് തീർക്കുന്നു. സൺഡേ ആണെങ്കിൽ ക്ലാസ്സസ് ഇല്ല. അപ്പൊ സൺഡേ ക്ലാസ്സസ് ഇല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു ക്ലാസ് മിസ്സായിട്ടുണ്ടെങ്കിൽ അത് കവർ ചെയ്യാനുള്ള സമയം അവരുടെ പക്കലുണ്ട്. Daily exams, daily exam attend ചെയ്യാൻ പറ്റാത്തവരെ സംബന്ധിച്ചിടത്തോളം വീക്ക്ലി എക്സാമുകളും നമ്മൾ എന്ത് ചെയ്യുന്നു, പ്രൊവൈഡ് ചെയ്യുന്നു. മാത്രമല്ല പലപ്പോഴും പല ആളുകൾക്കും അവരെന്ത് ചെയ്യും, പഠിച്ചു തുടങ്ങും, പക്ഷെ തുടക്കം മാത്രം പോരാ, അത് എൻഡ് വരെ ഓരോ എനർജി കൊണ്ടുപോകേണ്ടതുണ്ട്. പലപ്പോഴും പല ആളുകൾക്കും സാധിക്കാറില്ല. കാരണം പല തിരക്കുകളിലും പെട്ട് ചിലപ്പോൾ എന്ത് ഈ പരീക്ഷയോടുള്ള അല്ലെങ്കിൽ പഠനത്തോടുള്ള ഒരു ഇഷ്ടം കുറഞ്ഞു പോ കുറഞ്ഞു പോകുകയല്ല, അവർക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇടയ്ക്കിടയ്ക്ക് അവരെ ഇതൊന്ന് റിമൈൻഡ് ചെയ്യിപ്പിക്കാൻ, ഇടയ്ക്കിടയ്ക്ക് അവർക്കൊരു മോട്ടിവേഷൻ കൊടുക്കാൻ, തീർച്ചയായിട്ടും അവരൊന്ന് വഴി കാണിച്ച് ഈ ഒരു എക്സാം വരെ, എക്സാം ഹോള് വരെ കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും ഒരു എന്താണ് ഒരു ഗൈഡ് അവർക്ക് അത്യാവശ്യമായിട്ട് വരും. സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യരും അങ്ങനെയാണ്. കാരണം ഒരു സംഭവം ഒരാൾ കൃത്യമായിട്ട് വഴിതെളിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് അവർ പോകാൻ സാധിക്കും. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു സംഭവം ഫോളോ ചെയ്തുകൊണ്ടുള്ള ബാച്ചുകളാണ് ഈ പ്രീമിയം ബാച്ചിൽ എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാസ് ഇത്ര ടൈം കാണണമല്ലോ അല്ലെങ്കിൽ ഇത്ര ഇതാക്കണമല്ലോ എന്നുള്ള ആശങ്ക ഉണ്ടാവില്ല. കാരണം വളരെ കുറച്ച് സമയമുള്ള ക്ലാസ്സുകളാണ് ഡെയിലി നമ്മൾ എന്ത് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവിടെ എന്താണ് ആക്ടിവിറ്റീസും കൊടുക്കുന്നു. കേവലം ഒരു ക്ലാസ് കണ്ട് നോട്ട് എഴുതി പോകുന്നതിലപ്പുറം അവർ കുറച്ചുകൂടി വർക്ക് ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട പോയിന്റ്സുകളും സംഭവങ്ങളും ഓർത്തെടുക്കാനും ആക്ടിവിറ്റിയിലൂടെ രേഖപ്പെടുത്തി കുറച്ചും കൂടിയും അവർക്ക് റിമൈൻഡ് ചെയ്യിപ്പിക്കാനും അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്താനും ഒക്കെ ഇതെന്ത് ചെയ്യും, സഹായകരമാകും. അങ്ങനെ ആക്ടിവിറ്റി ബേസ് ആയിട്ടുള്ള കാര്യങ്ങളും എന്ത് ചെയ്യുന്നു, പോകുന്നത്. കൃത്യമായിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രീമിയം ബാച്ച് പോകുന്നത്. അപ്പൊ അതിന്റെ അടുത്ത ബാച്ച് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ ആദ്യം ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫർ കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് തന്നെയാണ്, ഒത്തിരി സമയം നമ്മൾ ഇതിനകത്ത് ചെലവഴിക്കാതെ തന്നെ നമുക്ക് പറ്റുന്ന ഒരു സമയത്തിനുള്ളിൽ ഈ ക്ലാസ്സുകൾ കണ്ടു തീർത്ത് മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആയിക്കൊണ്ട് പറയാനുള്ളത്. ഓക്കെ, അപ്പൊ ആ ഒരു ടൈമിനെ കറക്റ്റായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ക്ലാസ് കാണുന്നതോടൊപ്പം തന്നെ ഈ ഒരു ചോദ്യങ്ങൾ പരിശീലനങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ എങ്ങനെയാണ് ചോദ്യങ്ങൾ നേരിടേണ്ടതെന്നുള്ള സംഭവം കൂടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പ്രീമിയം ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും ഇനി വരുന്ന L P U P എക്സാമുകൾ പാർട്ട് ടൈം ആകട്ടെ ഫുൾ ടൈം ആകട്ടെ, അതിനുവേണ്ടി നന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻ ചെയ്യാം. സ്വന്തമായിട്ട് പഠിക്കാൻ കഴിവുള്ളവർ അങ്ങനെ ചെയ്യാം. അതല്ല ഒരു ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും AQLORA നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി പുതിയ അപ്ഡേഷനുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.